ടൂറിസം ജലഗതാഗതം ഇന്നും സ്വപ്ന പദ്ധതി, നോക്കുകുത്തി മാത്രമായി സുൽത്താൻ തോട്. 1766-ൽ സുൽത്താൻ ആലിരാജ ഹൈദരാലി കൃത്രിമമായി നിർമ്മിച്ചതാണ് ഒരു കാലത്ത് പ്രതാപം വിളിച്ചോതുന്ന ജലവാണിജ്യ പാതയായിരുന്ന സുൽത്താൻ തോട്. മാടായി പഞ്ചായത്തിന്റെ ഇരു അതിർത്തികളിലായാണ് തോടിന്റെ ആസ്ഥാനം. സൈനിക ആവശ്യങ്ങൾക്ക് പുറമെ വ്യാപാര ആവശ്യങ്ങൾ കൊണ്ടും തോട് സജീവമായിരുന്ന കാലം. ശ്രീകണ്ഠാപുരം, തളിപ്പറമ്പ്, വളപട്ടണം, പഴയങ്ങാടി ജലപാത വഴി വടക്ക് കവ്വായി, പയ്യന്നൂർ, നീലേശ്വരം ജലപാതയുമായി ബന്ധിപ്പിച്ചായിരുന്നു പദ്ധതി നിലനിന്നിരുന്നത്. ഒരു കാലത്ത് തോടിന്റെ ഇരുകരകളിലുമായി ധാരാളം വ്യാപാര സ്ഥാപനങ്ങളും നിലനിന്നിരുന്നു. കൂടാതെ മരമില്ലുകളും മരപ്പണിശാലകളും. ഈർച്ചവാളുകളുടെ കരകരാശബ്ദങ്ങൾ ഇരുകരകളിൽ നിന്നും നിരന്തരം ഉയർന്നു കേൾക്കാമായിരുന്നു. ഏഴുമലയിൽ നിന്നും മുറിച്ചുകൊണ്ടുവരുന്ന വലിയ മരത്തടികൾ ഒന്നിനു പിറകെ ഒന്നായി മരപ്പാണ്ടികൾ എന്ന പേരിൽ കൂട്ടിക്കെട്ടി സുൽത്താൻ തോടിലൂടെ പഴയങ്ങാടിയിലേക്കും വളപട്ടണത്തേക്കും മില്ലുകളിലെത്തിച്ച് ഉരുപ്പടികളാക്കി തീർക്കും. കൂടാതെ കൊപ്രക്കളങ്ങളിലേക്കുള്ള തേങ്ങകൾ കയറ്റിയ തോണികളും തലങ്ങും വിലങ്ങും സഞ്ചരിക്കുന്നതും സുൽത്താൻ തോടിന്റെ സുന്ദര കാഴ്ചകളായിരുന്നു. ഒരു കാലത്ത് അക്കരെ ഇക്കരെ കടത്താനുള്ള തോണിക്കടവുകളും ഇവിടെ പ്രധാനപ്പെട്ടവയായിരുന്നു. MLC കടവ്, കൊട്ടാരക്കര കടവ്, കൊച്ചിക്കാരുടെ കടവ് എന്നിവയായിരുന്നു ഇവയിൽ ചിലത്. ഏത് പെരുമഴക്കാലത്തും തോട് കരകവിഞ്ഞൊഴുകിയതായി പഴമക്കാർ പറഞ്ഞു കേട്ടതുപോലുമില്ല. 1999-ൽ EK Nayanar സർക്കാരിന്റെ കാലത്ത് ഉൾനാടൻ ജലഗതാഗത ടൂറിസത്തിന്റെ പ്രോത്സാഹനാർത്ഥം 11 കോടിയുടെ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിച്ചുവെങ്കിലും കോടികൾ തുലച്ചുകളഞ്ഞതല്ലാതെ വിനോദസഞ്ചാര ബോട്ട് സർവീസ് ഇന്നും സ്വപ്നമായി മാത്രം അവശേഷിക്കുകയാണ്.
ഏകദേശം 11 കോടി രൂപ ചെലവഴിച്ചാണ് ഈ സുൽത്താൻ തോട് നവീകരിച്ചത്. ഇരുവശവും കോൺക്രീറ്റ് ഭിത്തി കെട്ടി വളരെ ഉറപ്പുവരുത്തിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അന്ന് പല വാഗ്ദാനങ്ങളും ഉണ്ടായിരുന്നു. അതായത് പുഴയുടെ രണ്ട് കരയിലൂടെയും നടപ്പാതയും അതിനോടനുബന്ധിച്ച് ചെറിയ ചെറിയ തോട്ടങ്ങളും അങ്ങനെയൊക്കെ സങ്കല്പിച്ചുകൊണ്ടാണ് അന്ന് ഈ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. പക്ഷേ കാലക്രമേണ അതൊന്നും നടന്നില്ല. നടന്നത് ഇത് മാത്രമേ ഉള്ളൂ, രണ്ട് ഭാഗവും കോൺക്രീറ്റ് കെട്ടി തിരിച്ചു എന്നല്ലാതെ കണ്ട്. അതുകൊണ്ട് ഒരുപാട് ദ്രോഹങ്ങളുണ്ട്. പല സ്ഥലത്തും ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് ഇന്നും നാശമായി കിടക്കുന്നുണ്ട്. അതിനൊരു പരിഹാരം ഇതുവരെ കാണാനില്ല. ഇതിലൂടെ ഒരു ജലമാർഗം, അതായത് ഒരു ബോട്ട് സർവീസ് കൊറ്റിക്കടവ് മുതൽ പറശ്ശിനിക്കടവ് വളപട്ടണം പുഴയിലൂടെ സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ജലപാതയായി ഇത് പുരോഗമിക്കേണ്ടതായിരുന്നു. പക്ഷേ കാലക്രമേണ ഒന്നും നടന്നില്ല എന്നല്ലാതെ കണ്ട് ഇത് ഇന്നും നീണ്ടുപോവുകയാണ് ഈ പ്രശ്നം. ഇതിനൊരു പരിഹാരമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
കോടികൾ വെള്ളത്തിലായതിന്റെ നേർസാക്ഷ്യമായി ചില ഭാഗങ്ങൾ പൂർണ്ണമായും നിലംപൊത്തി. മറ്റു ചില ഭാഗങ്ങൾ ഭാഗികമായി ഇടിയാൻ പാകത്തിൽ അടർന്നു തൂങ്ങിക്കിടപ്പുമുണ്ട്.
തോടിന് ചിലർ ചാർത്തി നൽകപ്പെട്ട കണ്ണൂരിന്റെ സൂയസ് കനാൽ എന്ന വിശേഷണം തന്നെ സമകാലിക സാഹചര്യങ്ങളിൽ അനുചിതമല്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കൂടാതെ സുൽത്താൻ തോട് കടൽ മത്സ്യബന്ധന ബോട്ടുകൾ ഒഴിവു സമയങ്ങളിൽ കെട്ടിനിർത്താനുള്ള ഇടത്താവളമായും ഉപയോഗപ്പെടുത്തി കാണുന്നുണ്ട്. ഗൃഹാതുരത്വത്തിന്റെ സ്മരണകളുടെ അവശേഷിപ്പുകൾ ഇവിടെ എന്നോ അസ്തമിച്ചു പോയിരിക്കുന്നു. ഒരു കാലത്ത് വ്യാപാര പ്രൗഢിയുടെ സുൽത്താനായി ഒഴുകി നടന്ന ചരക്കുതോണികൾ സുൽത്താൻ തോട് ജലപാതയിലൂടെ വീണ്ടും സഞ്ചരിക്കുന്നത് കാണാൻ കാത്തിരിക്കുകയാണ്.
Varthamanamnewsിന് വേണ്ടി സുൽത്താൻ തോടിന് സമീപത്ത് നിന്നും മനോഹരൻ വെങ്ങര.